ഹലോ ഗൈസ്, ഇന്ന് നമ്മളെടുത്തുള്ളത് Xiaomi എന്ന ബ്രാൻഡിൻ്റെ Redmi Note 13 5G എന്ന മോഡലാണ്. ഈ ഫോൺ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, താഴെ വീണു, ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ പോയാൽ പിന്നെ അറിയാലോ, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഡിസ്പ്ലേ മാറ്റാനായിട്ട് ചിലവാകും. പ്രത്യേകിച്ചും LED ഡിസ്പ്ലേകൾ വരുന്ന ഫോണിന്. LCD display വരുന്ന ഫോണുകളാണെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റായിട്ട് നമുക്ക് 1500 മുതൽ ഡിസ്പ്ലേകൾ ലഭിക്കാറുണ്ട്. മാക്സിമം പോവുകയാണെങ്കിൽ ഒരു 3000, അതിൻ്റെ അപ്പുറത്തേക്ക് LCD ഡിസ്പ്ലേയുടെ റേറ്റ് പോകും. ഈ ഫോണിൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് LED display തന്നെയാണ്. AMOLED display പാനലാണ് ഈ ഫോണിനകത്ത് വരുന്നത്. പക്ഷേ ഈ ഫോണിൻ്റെ ഓണർ, അതായത് എൻ്റെ കസ്റ്റമർ, ഇത് ഒരു വട്ടം മുന്നേ ഡിസ്പ്ലേ മാറ്റിയിട്ടുള്ളതാണ്. ഒരു വട്ടമാണോ അതിൽ കൂടുതൽ മാറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും LED ഡിസ്പ്ലേക്ക് പകരം ഇതിൽ കിടന്നിരുന്നത് LCDയുടെ ഡിസ്പ്ലേ ആണ്. That's why I told it is changed once. ഈ ഒരു വീഡിയോ മുഴുവനായി കാണുന്നതിലൂടെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ലഭിക്കും. ഒരു മൊബൈൽ ഫോൺ എങ്ങനെ അഴിക്കണം, അത് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ്, അങ്ങനെ എക്സെട്ര എക്സെട്ര. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇതൊക്കെ എന്ത്, ഇതെനിക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ എന്ന്. യെസ്, കുറച്ച് കെയറോട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനനുസരിച്ചുള്ള ടൂൾസ് നമ്മുടെ കയ്യിൽ വേണം. ഇപ്പോൾ ഞാൻ ഈ ഫോണിൻ്റെ ബാക്ക് സൈഡ് അഴിച്ചത് കണ്ടില്ലേ, അതുപോലെ വളരെ സിമ്പിളാണ്. ഫാൽക്കൺ 530 എന്ന് പറയുന്നൊരു സ്പ്രേ ഉണ്ട്. ആ സ്പ്രേ ഉപയോഗിച്ചാണ് ഞാൻ ഗമ്മ് മെൽറ്റ് ചെയ്യിക്കുന്നത്. ഗമ്മ് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. അത് നമ്മളൊരു ഷീറ്റ് പോലെ ഉള്ളൊരു സാധനം വെച്ചിട്ട് നമുക്കൊരു ഓപ്പണർ ടൂളും കാര്യങ്ങളെല്ലാം കിട്ടും, മാർക്കറ്റിൽ വാങ്ങാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അത്യാവശ്യം തിക്നെസ് കൂടിയ ഓപ്പണർ ടൂൾ ആയതുകൊണ്ട് തന്നെ ബാക്കിലെ പാനൽ ക്രാക്ക് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചില്ല. ഒരു തിൻ ലെയറായിട്ടുള്ള, ഒരു തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റാണ് ഞാനത് ഓപ്പൺ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ടൂൾസ് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അതായത് നമ്മൾ അതിനകത്തോട്ട് കയറ്റുന്ന സമയത്ത് അത് അവിടെ ഒരുപാട് സ്ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ചെറിയ രീതിയിൽ മാത്രം അകത്തേക്ക് തള്ളിക്കൊടുക്കുക. ഓവറായിട്ട് നമ്മൾ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള സ്ട്രിപ്പുകളൊക്കെ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. സൈഡിലൊക്കെ നമ്മൾക്ക് ബട്ടൻ്റെ സ്ട്രിപ്പുകളും അതുപോലെ ബാറ്ററി ഡിസ്പ്ലേയിലേക്ക് പോകുന്ന സ്ട്രിപ്പുകളും എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. ഈ മൊബൈലിനകത്ത് എല്ലാം ഒത്തിരി അത്യാവശ്യം എല്ലാം ബാറ്ററിയുടെ അടിയിലൂടെയാണ് പോകുന്നത്. പല മോഡലിനും പല വെറൈറ്റി ടൈപ്പിലാണ് കാണാറുള്ളത്. ബാറ്ററിയുടെ മുകൾ വശത്തായിട്ട് ഒക്കെ പോകാറുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഇതിൻ്റെ ട്രെയിനിങ് പീരീഡിൽ ഫസ്റ്റ് ടൈം ഞാൻ ഫോൺ അഴിക്കുന്നത് Redmi Note 7 Pro എന്ന മോഡലായിരുന്നു. ആ മോഡലിൽ ഞാൻ ഇതേപോലെ ഒരു ടെമ്പർഡ് ഗ്ലാസ് അഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഷീറ്റുണ്ട്. ആ ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇത് അഴിച്ചിരുന്നത്. അങ്ങനെ അഴിക്കുന്ന സമയത്ത് ഇത് അതിൻ്റെ അകത്തേക്ക് ഞാൻ കയറ്റി, അതുപോലെ ഈ ഫാൽക്കൺ 530 എന്ന സ്പ്രേ ഉപയോഗിച്ച് ഞാനിങ്ങനെ ചെത്തി ചെത്തി വരുന്ന സമയത്ത് ഇത് എന്തോ ഇതിനകത്തേക്ക്, അതായത് പാനലിൻ്റെ അകത്തേക്ക്, അതിന് വരുന്ന ബാക്ക് ഗ്ലാസ്സാണ് വരുന്നത്, അതിൻ്റെ അകത്തേക്ക് മൊത്തത്തിൽ കയറി. എന്നിട്ട് എന്ത് ചെയ്തു, ഡിസ്പ്ലേയുടെ സ്ട്രിപ്പുണ്ട്, ആ സ്ട്രിപ്പിൻ്റെ അടിയിലൂടെ കയറിയിട്ട് സ്ട്രിപ്പ് കട്ടായിപ്പോയി. അതിതുപോലെ ബാറ്ററി മാറ്റാൻ വേണ്ടിയിട്ട് വന്ന ഒരു മൊബൈലായിരുന്നു. പക്ഷേ ഞാൻ കാരണം അതിൻ്റെ ഡിസ്പ്ലേ അടക്കം പോയിരുന്നു. കോഴ്സ് പഠിച്ചവർക്കോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ട്രെയിനിങ്ങിന് പോയവർക്കോ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോഴുള്ള നമ്മുടെ ആ സിറ്റുവേഷൻ. അതായത് നമ്മൾ പഠിച്ച് ഡയറക്റ്റ് ട്രെയിനിങ്ങിന് കയറി ഫസ്റ്റ് ഞാൻ അഴിക്കുന്ന മൊബൈലാണ്. ആ മൊബൈൽ എൻ്റെ അടുത്തുനിന്ന് ഡിസ്പ്ലേ പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിലുണ്ടാകുന്നൊരു ടെൻഷനുണ്ട്. അതായത് ഇനി നമ്മൾ ഇതിൻ്റെ കോസ്റ്റ് കൊടുക്കേണ്ടി വരുമോ? അതായത് നമ്മൾ വീട്ടുകാരെ കയ്യിൽ നിന്നും പൈസയെല്ലാം വാങ്ങി ബസ് കൂലിയെല്ലാം വാങ്ങി നമ്മളൊരു സ്ഥലത്തേക്ക് മാറി നിന്ന് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അന്നേരം എൻ്റെ പ്രായം അന്നെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അന്ന് 16ഓ 17ഓ ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെ ടെൻഷനിലടിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സീനിയർ ടെക്നീഷ്യൻ ഉണ്ടായിരുന്നു അവിടെ. അതൊരു സർവീസ് സെൻ്റർ ആയിരുന്നു, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു സീനിയർ ടെക്നീഷ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട്, എന്തായടാ എന്ത് പറ്റി? ആദ്യമൊക്കെ കുറച്ച് ടെൻഷൻ അടിപ്പിച്ചു പുള്ളിക്കാരൻ. നീ തന്നെ ഇത് ചെയ്യേണ്ടി വരും, നീ ഇങ്ങനെ കെയർലെസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ, നീ ഒരു ഉത്തരവാദിത്തപ്പെട്ട ടെക്നീഷ്യനല്ലേ, നീ ടെക്നീഷ്യൻ നാളെ ഇന്നല്ലെങ്കിൽ നാളെ നീ ഒരു വലിയ ടെക്നീഷ്യൻ ആവേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒന്ന് ടെൻഷൻ അടിപ്പിച്ചു പുള്ളിക്കാരൻ. ശേഷം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, എന്തായാലും ഇങ്ങതാ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഒരു അരമണിക്കൂർ ഇരുന്ന് പുള്ളി സർവീസ് ചെയ്ത് ലെൻസിലൂടെ നോക്കി. അവർ ജമ്പർ ഇടുക എന്നൊരു പ്രോസസ്സുണ്ട്. അതായത് കട്ടായ പോർഷൻ ഈ സൈഡിൽ നിന്നും ആ സൈഡിലേക്ക് കണ്ടിന്യൂസ് ഡയറക്ഷൻ ഇട്ട് കൊടുക്കുക, അത് സോറി കണക്ഷൻ ഇട്ട് കൊടുക്കുക. ആ കണക്ഷൻ ഇട്ട് കൊടുക്കുന്നതിനാണ് ജമ്പറിങ് എന്ന് പറയുന്നത്. അതിൽ ഏതാണ്ടൊരു 10-40 10-30ഓളം കണക്ഷൻസ് ഉണ്ടാവും. ആ കണക്ഷൻസ് പുള്ളി പകുതിയോളം കട്ടായിരുന്നു. അത് മുഴുവൻ പുള്ളിക്കാരൻ ആ ഒരു ടൈം പീരീഡിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർത്തു എന്നതാണ്. അതായത് ഞാനന്ന് കണ്ട് കണ്ണ് തള്ളി നിൽക്കുമായിരുന്നു. അത്രയും മൈന്യൂട്ടായിട്ടുള്ള, അത്രയും ചെറിയ നൂല് പോലത്തെ മുടിനാരിനേക്കാളും ചെറിയ തിന്നായിട്ടുള്ള നൂലുകളായിരിക്കും വരിക, കോപ്പർ വയറുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് പുള്ളിക്കാരൻ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡിസ്പ്ലേ ഓണായി. പക്ഷേ എങ്കിൽ പോലും ചെറിയ ബ്ലിങ്ക്നെസ് വന്നപ്പോൾ ചെറുതായി ഇങ്ങനെ ഒരു ബ്ലിങ്ക് പോലെ വന്നു. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ രീതിയിലൊരു ബ്ലിങ്ക്, ആ ഒരു ബ്ലിങ്ക്നെസ് വന്നപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഇല്ല ഇതിങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, കസ്റ്റമർക്ക് മനസ്സിലാവുന്നുള്ള രീതിയിൽ. അങ്ങനെ എന്തായാലും കസ്റ്റമറോട് പറയും, എങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ display, genuine display, original display വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വന്നു അന്ന്. ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞ് ഇപ്പോൾ അത് കുറച്ചായി, ഒരു 4-5 വർഷത്തോളമായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കത് ഒത്തിരി കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാൻ ഉള്ളതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കെയർ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സർവീസുകൾക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്നതായിട്ടേ ഉള്ളൂ. എനിവേ, നമ്മളിപ്പോൾ കണ്ട പോലെ ഡിസ്പ്ലേ എല്ലാം കെയറായിട്ട് അഴിച്ചെടുത്തതിന് ശേഷം ഡിസ്പ്ലേയുടെ ആദ്യം മുന്നേ ഒട്ടിച്ചിരുന്ന ഗമ്മ് ഫ്രെയിമിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളതൊക്കെ ഒരു ട്യൂസർ വെച്ചിട്ടോ, ഇപ്പോൾ അതിനനുസരിച്ചുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെഷീനറീസ് ഒത്തിരി, നമ്മൾ 2025 ജീവിക്കുന്നത്. അപ്പോൾ നമുക്കതിനനുസരിച്ചുള്ള മെഷീനറീസ് ഒത്തിരി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ എനിക്കതൊന്നും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പണ്ട് മുതലേ ഉപയോഗിച്ച് ശീലമായിട്ടുള്ള ഈ ട്യൂസർ വെച്ചിട്ടുള്ള ഇത് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നത്. എനിക്ക് അത്രയും എന്ത് ചെയ്യുന്നില്ല, എനിക്ക് കംഫർട്ട് ആവുന്നില്ല മെഷീൻ വെച്ചിട്ട്, എനിക്ക് ക്ലീൻ ആവുന്ന ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് ട്യൂസർ വെച്ചിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഓവർ പ്രസ്, അതായത് ഓവർ പ്രഷർ ആ ഇതിലേക്ക് പാനലിലേക്ക് കൊടുക്കാതെ ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ സൈഡിലുള്ള ഈ പാനൽ എന്ന് പറയുന്നത്, സൈഡ് പാനൽ എന്ന് പറയുന്നത് വളരെ ബലം കുറഞ്ഞ ഒരു ഇതായിരിക്കും. അപ്പം നമ്മളത് പ്രഷർ ഓവർ കൊടുത്തു കഴിഞ്ഞാൽ അതും പൊട്ടിപ്പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വളരെ കെയറായിട്ട് മാത്രം, കെയർ ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുന്നതിന് പ്രഷർ കൂടി കഴിഞ്ഞാൽ സൈഡിലുള്ള പാനലുകൾ പൊട്ടിപ്പോകും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഇരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഗ്യാപ്പ് വരും. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേക്കകത്തുള്ള വെട്ടം പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്യുക. അത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പഴയ ഗമ്മിൻ്റെ മേലെ അത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിംഗ് വരില്ല. അത് മാത്രമല്ല പെട്ടെന്ന് പറഞ്ഞു പോരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ഡിസ്പ്ലേ മാറ്റി ഒരു മാസത്തിന് അകം തന്നെ ഡിസ്പ്ലേ ഊരി പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഡിസ്പ്ലേ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ചെറിയ ഗ്ലാസിൻ്റെ പീസസോ അല്ലെങ്കിൽ മറ്റേ ഈ പൊടി പോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഹാർഡായിട്ടുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പുതിയ ഡിസ്പ്ലേ ഫിക്സ് ചെയ്യുന്ന സമയത്ത് അത് ജാമായിട്ട് ഡിസ്പ്ലേ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാലോ, ഈ സമയങ്ങളിൽ നമുക്ക് ഡിസ്പ്ലേ മാറ്റി കഴിഞ്ഞാൽ വാറണ്ടി കിട്ടാറില്ല. അതായത് നമുക്ക് ബാംഗ്ലൂരിൽ ഇവിടെ ഇപ്പോൾ വാറണ്ടി കിട്ടുന്നില്ല ഡിസ്പ്ലേക്ക്, നമുക്കും വാറണ്ടി കിട്ടുന്നില്ല, കസ്റ്റമർക്കും നമുക്ക് അതുകൊണ്ട് തന്നെ വാറണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല. ഇനി വേറെ സ്ഥലങ്ങളിൽ കേരളത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വാറണ്ടി കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ബാംഗ്ലൂരിൽ കറൻ്റ്ലി നമുക്ക് വാറണ്ടി ഡിസ്പ്ലേക്ക് കിട്ടുന്നില്ല. പൊട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയായാലും വാറണ്ടി കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത്, പുതിയ ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ കെയർ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നോക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ പുതിയ ഡിസ്പ്ലേ എടുക്കുന്ന സമയത്ത് ഡിസ്പ്ലേയുടെ പുറകുവശത്തായിട്ട് സ്ട്രിപ്പിൻ്റെ മേലെ ഒരു ഷീറ്റ് കാണാം. അതായത് ചെറിയൊരു സ്റ്റിക്കർ പോലെ, ഒരു ബ്ലൂ കളറോ ആയിക്കോട്ടെ, ചിലപ്പോൾ ട്രാൻസ്പെറൻറ്റ് കളറായിരിക്കാം, കളറില്ലാതെ നോൺ കളറായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നതുണ്ടാവും, ചിലപ്പോൾ ബ്ലൂ കളറിലായിട്ടായിരിക്കും വരുന്നത്. ആ സ്റ്റിക്കർ നമുക്ക് പീൽ ഓഫ് ചെയ്യാനുള്ളതാണ്. പീൽ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഡിസ്പ്ലേയുടെ പുറകുവശത്ത് അങ്ങ് ഒട്ടിച്ചു കൊടുക്കണം. അത് എല്ലാ ഡിസ്പ്ലേക്കും കാണത്തില്ല, ചില ഡിസ്പ്ലേക്ക് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അത് ഒട്ടിക്കേണ്ട ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില മോഡൽ ഡിസ്പ്ലേകൾക്ക്, LCD ഡിസ്പ്ലേകൾക്ക് അത് ടച്ച് ചെയ്താൽ, സ്ട്രിപ്പും ഡിസ്പ്ലേ ബോഡിയുമായിട്ട് ടച്ച് ചെയ്താൽ ടച്ച് വർക്കാവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റിക്കർ, അതായത് സ്ട്രിപ്പ് ഡിസ്പ്ലേയിലേക്ക് കറക്റ്റ് വലിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റിക്കർ വരുന്നുണ്ട്. അപ്പം നമ്മൾ ചില സമയങ്ങളിൽ ഡിസ്പ്ലേ ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടച്ചിന് ഇഷ്യൂ വരാറുണ്ട്. ഓട്ടോ ടച്ച് ആയിട്ടോ, അല്ലെങ്കിൽ ഓട്ടോ ടച്ച് എന്ന് പറഞ്ഞാൽ തന്നെ ടച്ച് മൂവ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ അഥവാ നമുക്ക് ടച്ച് നിൽക്കുന്ന സമയത്ത് കിട്ടാതെ വരിക, അല്ലെങ്കിൽ തൊടുന്നിടത്തല്ലാതെ വേറെ ഇടത്ത് പോയി ടച്ച് വർക്കാവുക, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനത്തെ ഇഷ്യൂസ് നിന്ന് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ട്രിപ്പ് ഡിസ്പ്ലേക്കിലേക്ക് ഒട്ടിച്ച് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ തന്നെ ഡിസ്പ്ലേ വരുമ്പോൾ തന്നെ അതിലൊരു ഗമ്മ് പേസ്റ്റായിട്ട് വരുന്നുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ വരുന്ന ഡിസ്പ്ലേകളാണെന്നുണ്ടെങ്കിൽ ഗൈസ് തീർച്ചയായിട്ടും അത് പറിച്ച് ഒട്ടിക്കാൻ ശ്രമിക്കുക. ശേഷം നമുക്ക് ഡിസ്പ്ലേ പാനലിൽ വെച്ചിട്ട് സ്ട്രിപ്പൊക്കെ പ്രോപ്പറായിട്ട് വെച്ച് ക്ലിപ്പ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഓൺ ചെയ്ത് നോക്കിയ സമയത്ത് ഹാൻഡ്സെറ്റിൽ ചാർജ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ സിമ്പിൾ മാത്രമാണ് കാണിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ ഫോൺ ചാർജിലിട്ടേക്കുവാണ്. ചാർജിലിട്ടിട്ട് നമുക്ക് നോക്കുമ്പോൾ 4% കാണിക്കുന്നുണ്ട്. ചാർജിലിട്ടുകൊണ്ട് തന്നെ ഞാൻ ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ ചാർജിലിടുന്ന സമയത്ത് നമ്മൾ ഈ ഫോൺ നിലത്ത് വെക്കരുത്. നിലത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല, അടിയിൽ എന്തെങ്കിലും ട്യൂസറോ അങ്ങനെ എന്തെങ്കിലും കണ്ടക്ടിവിറ്റി ഉള്ള എന്തെങ്കിലും പേപ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിന്നെ ബോർഡിന് ഇഷ്യൂ ആയിട്ട് വരും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിലെ പാനലും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചേക്കുവാണല്ലോ. അപ്പം നമ്മൾ ഈ താഴെ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും കണ്ടക്ടിവിറ്റി ഉള്ള ഉണ്ടെങ്കിൽ അത് തമ്മിൽ ഷോർട്ട് സർക്യൂട്ടായിട്ട് ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ബോർഡ് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം നമ്മൾ കയ്യിൽ തന്നെ വെക്കുവാണെങ്കിൽ അത്രയും ബെറ്റർ എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്, അതായത് നമ്മളൊരു വൈറ്റ് സ്ക്രീൻ, ഇപ്പോൾ ബ്ലാക്ക് തീമിലാണ് ഫോൺ കിടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു വൈറ്റ് സ്ക്രീനാക്കി മാറ്റുക. വൈറ്റ് സ്ക്രീനാക്കി മാറ്റിയിട്ട് അതിലെന്തെങ്കിലും ഡോട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ടച്ച് എല്ലായിടത്തും പ്രോപ്പറായി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് കൺഫേം ചെയ്യുക. ശേഷം നമ്മൾ കീപാഡ്സ് ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യുക. നമ്മൾ ഡയൽ പാഡ് ചെക്ക് ചെയ്യുക. അതിനുശേഷം ലെറ്റേഴ്സ് നമ്മൾ ക്വേർട്ടി കീബോർഡായിരിക്കും അതിൽ വരിക. ക്വേർട്ടി കീബോർഡിൽ Q W E R T Y അങ്ങനെയുള്ള ലെറ്റേഴ്സ് നമ്മളിങ്ങനെ ഓരോന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നോക്കുക. എന്നിട്ട് എല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും ഒന്നിന് 3 വട്ടം ഞെക്കിയാലേ നീങ്ങുന്നുള്ളൂ, അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ വേറെ ഡിസ്പ്ലേക്ക് ചൂസ് ചെയ്യുക. കാരണം നമുക്ക് ഭാവിയിലേക്ക് ഒരു ടെമ്പർ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ വരാനുണ്ട് സാധ്യതയുണ്ട്. ടെമ്പർ ഗ്ലാസ് ഇട്ട ടച്ച് ചിലപ്പോൾ തീരെയും പിടിക്കത്തില്ല, അങ്ങനത്തെ ഓരോ ഇഷ്യൂ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പാനൽ അവോയ്ഡ് ചെയ്തിട്ട് വേറെ പുതിയ ഡിസ്പ്ലേക്ക് ചൂസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതുപോലെ ടച്ച് മൊത്തം എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാംസങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു കോഡ് വരുന്നുണ്ട്, *#0*# എന്ന് പറയുന്ന കോഡ് വരുന്നുണ്ട്. അതടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലെ ഫുൾ QC, അതായത് ഫുൾ ക്വാളിറ്റി ചെക്ക് ചെയ്യാനുള്ള നമുക്ക് ഓപ്ഷൻ വരും. മറ്റുള്ള ഫോണുകൾക്കും വരുന്നുണ്ട്, കറക്റ്റ് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ച് ഓർത്ത് വെക്കാവുന്നതല്ലേ ഉള്ളൂ. *#0*# ഞാനിവിടെ സ്ക്രീനിൽ എഴുതിയേക്കാം. ആ കോഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സാംസങ്ങിൽ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതല്ലാത്ത ഫോണുകളിൽ നമുക്ക് ലോക്ക് ഓപ്പൺ ചെയ്ത് കിട്ടുന്ന ഫോണുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്സ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് എല്ലാ സൈഡിലും സ്ക്രീനിൽ കാണുന്ന എല്ലാ സൈഡിലും നമ്മൾ എന്ത് ചെയ്യുക, നീക്കി നീക്കി നോക്കുക. എല്ലാം ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സിം ഇട്ടിട്ടോ അല്ലെങ്കിൽ ചാർജ് കുത്തിയിട്ടോ ഒക്കെ ചെക്ക് ചെയ്യണം. ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പണ്ട് ഈ ഇത് മാറ്റുന്ന ഞാനൊക്കെ പഠിച്ചിറങ്ങിയ സമയത്ത് നമുക്ക് ഈ ഡിസ്പ്ലേ ഒക്കെ ഇട്ടിട്ട് നമ്മൾ സിം ഇട്ടിട്ട് കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിസ്പ്ലേ ഇങ്ങനെ ബ്ലറാവുക, അതുപോലെ ഇങ്ങനെ ഷെയ്ക്ക് ആവുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. മാക്സിമം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ബാറ്ററി ഊരാൻ ശ്രമിക്കുക. ബാറ്ററി ഊരിയതിന് ശേഷം മാത്രമേ അടുത്ത മറ്റ് കണക്ടറുകൾ നമ്മൾ ഊരാവൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി അതിൽ കണക്റ്റഡ് ആയിരിക്കുന്ന സമയത്ത് ബോർഡിലൂടെ വോൾട്ടേജ് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അന്നേരം നമ്മൾ മറ്റുള്ള, അതായത് ഡിസ്പ്ലേ കണക്ടറോ അല്ലെങ്കിൽ CC sub connector, LCD strip എന്ന് പറയും, അത് വല്ലതും നമ്മൾ ഊരാൻ ശ്രമിക്കുകയാണെങ്കിൽ തമ്മിൽ തമ്മിലുള്ള, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഗ്യാപ്പ് ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ ഓരോരോ കണക്ഷൻ തമ്മിൽ. അത് തമ്മിൽ കൂടി ടച്ചായിട്ട് ഷോർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഫസ്റ്റ് ബാറ്ററി റിമൂവ് ചെയ്യുക. അതായത് നമ്മളതുമായിട്ടുള്ള ഇത് വൈദ്യുതി കണക്ഷൻ നമ്മൾ സ്തംഭിപ്പിക്കുക. അതിനുശേഷം മാത്രം മറ്റുള്ള കണക്ഷൻസ് നമ്മൾ റിമൂവ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കണക്ഷൻ ഷോർട്ട് ആവാനുള്ള സാധ്യത ഉണ്ട്. ശേഷം നമ്മൾ ഫ്രെയിമെല്ലാം ക്ലീൻ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഈ ഫ്രെയിമിൻ്റെ സൈഡിലൂടെ മാത്രം ഗമ്മ് അപ്ലൈ ചെയ്യുക. നമ്മൾ പാനലിൽ മിഡിൽ ഫ്രെയിമിൽ ഫ്ലാറ്റായിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഒരിക്കലും ഗമ്മ് ഇടരുത്, സൈഡിൽ മാത്രം ഗമ്മ് ഇടുക. അതായത് നമുക്കിപ്പോൾ ഡിസ്പ്ലേയുടെ ഗ്ലാസ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഗ്ലാസ് റീപ്ലേസ് ചെയ്യാനൊക്കെ നമുക്ക് ഡിസ്പ്ലേ ഊരി എടുക്കേണ്ടതായിട്ട് വരും. ഇനി അതല്ല, നമ്മൾ ഇപ്പോൾ ഇട്ടതിന് ശേഷം വരെ നമ്മൾ മാറ്റുന്ന ഡിസ്പ്ലേക്ക് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അന്നേരം നമുക്ക് തന്നെ അത് ഊരിയെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. പിന്നെ ഗമ്മിടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോണിൻ്റെ ഈ മേൽഭാഗത്തായിട്ട് സെൻസറിൻ്റെ ഹോള് വരും. ഈ സെൻസറിൻ്റെ ഹോളിനകത്തേക്ക് ഗമ്മ് പോവാതെ സൂക്ഷിക്കുക. സെൻസറിൻ്റെ അവിടെ ഗം ഇട്ടില്ലേലും കുഴപ്പമില്ല, എങ്കിൽ പോലും ഗമ്മ് സെൻസറിൻ്റെ ഹോളിലേക്ക് അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോൾ ഇങ്ങോട്ട് വരുമ്പോഴോ ഒക്കെ നമ്മുടെ സ്ക്രീൻ ഓഫായിട്ട് പോകും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് സെൻസർ ഇഷ്യൂസ് ഒന്നും വരില്ല. ഗമ്മിട്ടതിന് ശേഷം ഡിസ്പ്ലേ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഡസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഡിസ്പ്ലേയിലോ ഇല്ലെങ്കിൽ ഫ്രെയിമിലോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഡിസ്പ്ലേ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡസ്റ്റുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ ഫിക്സ് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈറ്റ് സ്ക്രീൻ എടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമായിട്ട് വൈറ്റ് കുറച്ച് അധികമായിട്ട് കാണും. അതായത് പ്രസ് ചെയ്തിട്ട് അവിടെ വൈറ്റ് ലൈറ്റ് കുറച്ച് അധികമായിട്ട് കാണുന്ന രീതിയിലുള്ള ചാൻസസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഡസ്റ്റുകളും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഡിസ്പ്ലേ അസംബിൾ ചെയ്യുക. ശേഷം സീറ്റിംഗ് ഒക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. സീറ്റിംഗ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ, അതായത് ചില LED display വരുന്ന ഫോണുകളിലേക്ക് LCD display മാറുന്ന സമയത്ത് LED display വളരെ തിന്നായിരിക്കുമല്ലോ, LCD വന്നിട്ട് കുറച്ച് തിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ സൈഡിൽ കുറച്ച് ഗ്യാപ്പ് വരാനുള്ള സാധ്യത, അതായത് ഡിസ്പ്ലേ ഫ്രെയിമിൽ നിന്നും കുറച്ച് പൊന്തി നിൽക്കുന്ന അവസ്ഥ, അതായത് സൈഡിൽ ഡിസ്പ്ലേ സീറ്റിംഗ് ഇല്ലാത്ത പോലെ തോന്നാം. അപ്പോൾ അവിടെ നമ്മൾ സാധാരണ ഗമ്മിട്ട് ഫില്ല് ചെയ്യാറോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ MCയിലോ അങ്ങനെ വല്ലതും വെച്ച് ഫില്ല് ചെയ്യാറാണ് പതിവ്. എല്ലാം കഴിഞ്ഞ് കണക്ടറുകൾ റീക്ലിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വെച്ച് മാത്രം പ്രസ് ചെയ്യുക. പൊസിഷൻ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്, കണക്ടറിനും പിന്നിനൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വെച്ച് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ക്ലിപ്പ് ചെയ്യുക. എല്ലാം കഴിഞ്ഞ് നമ്മൾ ഓരോരോ പാനലുകളായിട്ട് നമ്മൾ എടുത്ത് സ്ക്രൂ ചെയ്യുക.
സ്ക്രൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ മാക്സിമം എല്ലാ സ്ക്രൂസും നമ്മൾ അതിലേക്ക് ഇടാൻ ശ്രമിക്കുക. നമ്മൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ക്രൂസൊക്കെ ബാക്കി കാണും. എങ്കിൽ പോലും അതൊന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ക്രൂവിൻ്റെ ഹോള് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് മാക്സിമം നമ്മൾ റീഅസംബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ സ്ക്രൂസ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, അതായത് മുന്നേ എവിടെയെങ്കിലും സർവീസ് ചെയ്ത ഒരു ഫോണാണെങ്കിൽ ചിലപ്പോൾ അതിനകത്തുണ്ടായിരിക്കുന്ന സ്ക്രൂസ് എല്ലാം ഒരേ ലെങ്ത് ആയിരിക്കില്ല. ചിലപ്പോൾ ചിലത് കുറച്ച് കട്ടി കൂടിയതോ തിക്നെസ് കൂടിയതോ അല്ലെങ്കിൽ ചിലപ്പോൾ നീളം കൂടിയതോ ഒക്കെ ആയിരിക്കാം വരുന്നത്. അപ്പം നമ്മളത് അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരെ സ്ക്രൂ തമ്മിൽ മിക്സ് ആയിട്ടുണ്ടാവും. അതായത് മുന്നേ അഴിച്ചു വെച്ച ഫോണിൻ്റെ ഇത് ഫോണിൻ്റെയൊക്കെ മിക്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് കിട്ടുന്ന സ്ക്രൂ അവർ ലെങ്ത്ത് കൂടിയ സാധനം നമ്മൾ അവരെന്ത് ചെയ്തിട്ടുണ്ടാവില്ല, ഫുൾ ടൈറ്റ് ചെയ്യാതെ ഒരു ഹാഫ് ടൈറ്റിൽ വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ എന്ത് അറിയാം, അവർക്കറിയാം ഫുൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അത് ഡിസ്പ്ലേയിലേക്ക് വന്ന് ഡിസ്പ്ലേ പോകാനുള്ള സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് ചിലപ്പോൾ അവർ ഹാഫ് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. നമുക്കെന്ത് ചെയ്യാൻ പറ്റില്ല, അതറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഫുള്ള് ടൈറ്റ് ചെയ്താണ്ട് വെക്കും. ഫുൾ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ പ്രോപ്പറായിട്ട് ഗം അപ്ലൈ ചെയ്യുക. ഗമ്മിന് ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ ശ്രദ്ധിക്കുക. ഗമ്മിന് ഗ്യാപ്പ് ഇല്ലാതെ നമ്മൾ ഗമ്മിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വാട്ടർ പ്രൂഫ് പോലെയൊക്കെ നമുക്ക് വരും. ഇപ്പോൾ ചെറിയ രീതിക്കൊക്കെ വെള്ളം നനയുക, മഴയത്ത് നനഞ്ഞൊക്കെ കഴിഞ്ഞാൽ ബാക്ക് സൈഡിലൂടെ വെള്ളം അകത്തേക്ക് കയറാതിരുന്നോളും. ഗമ്മ് ഇടുന്ന സമയത്ത് അതിന് ഗ്യാപ്പ്, അതായത് നമ്മൾ ഡോട്ട് ഡോട്ട് പോലെയൊക്കെ ഗം ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം നനഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്ന് അകത്തേക്ക് കയറും. ഈ ഗമ്മ് കണ്ടിന്യൂസ് ആയിട്ടൊരു ബോക്സ് റെക്റ്റാങ്കിൾ ഷേപ്പിൽ നമ്മൾ ഗമ്മ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിൽ ഗ്യാപ്പ് വരാത്തതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് അകത്തേക്ക് കയറാതെ അത് പ്രിവെൻറ്റ് ചെയ്തോളും. അതുപോലെ പാനലിലൊക്കെ മുന്നേ ഇട്ടിരുന്ന ഗമ്മ് കട്ടി പിടിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരേ ലെവലാക്കിയതിന് ശേഷം മാത്രം ഗമ്മിന് മേലെ നമ്മൾ പാനൽ അസംബിൾ ചെയ്യുക. ഗമ്മിട്ടതിന് മുകളിലേക്ക് പാനൽ വെച്ചതിന് ശേഷം നമ്മൾ പാനലിൻ്റെ എല്ലാ ഭാഗത്തും ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കറക്റ്റ് സീറ്റിങ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്രസ് ചെയ്യുന്നത്. ശേഷം വീണ്ടും നമ്മൾ ഫോണൊക്കെ ഓൺ ചെയ്തിട്ട് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ആ നേരത്തെ പറഞ്ഞ ആ കേസ് തന്നെ, എന്തെങ്കിലും വൈറ്റ് സ്ക്രീനിൽ എന്തെങ്കിലും വൈറ്റ് ഡോട്ട് മാതിരി എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാലൊക്കെ നമുക്കതിൽ വൈറ്റ് ഡോട്ട് പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് ശേഷം നമ്മളൊരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ടാപ്പോ, അതായത് ഒരു സൈഡിലൊക്കെ ടാപ്പ് ഒട്ടിക്കുന്നവരുണ്ട്. ഞാൻ പൊതുവേ റബ്ബർ ബാൻഡാണ് ഉപയോഗിക്കാറ്. പിന്നെ ഈ ഒരു മെത്തേഡ് ഞാൻ ഇതുപോലൊരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാൻ ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇടാറ്. ഞാൻ ആദ്യമൊക്കെ 3 rubber band correct direct straight ആയിട്ട് ഇടാറാണ് പതിവ്. ഇപ്പോൾ ഈ ഒരു മെത്തേഡ് ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഈ ഒരു മെത്തേഡിലാണ് ഞാൻ റബ്ബർ ബാൻഡ് യൂസ് ചെയ്യുന്നത്. കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ അവർക്കും ഒരു വെറൈറ്റി തോന്നും. അത് എന്ന രീതിയിലാണ് ഞാനത് ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ രീതിയിൽ ഞാൻ റബ്ബർ ബാൻഡ് ഇടുന്നത്. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് സ്ക്രീനെല്ലാം എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. So this is MalluTech in Bangalore. See you the next video. Thank you for watching.